patharamattu അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവ്യയുടെ കുഞ്ഞിൻ്റെ നൂലുകെട്ട് ചടങ്ങിന് പങ്കെടുക്കാനായിട്ട് എല്ലാവരും പോവുകയാണ്. ആ സമയത്ത് അനാമിക മാത്രം പോകുന്നില്ല. എന്നിട്ട് ജാനകി ചോദിക്കുന്നുണ്ട്, അതെന്താ മോളെ നീ വരാത്തത്? നീ വരണം എന്നുള്ളത് മുത്തശ്ശനൊക്കെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ നന്ദു എന്ന് പറയുന്ന ആൾ അവിടെ ഇല്ലല്ലോ, പിന്നെ എന്തിനാ മോള് വരാത്തത് എന്നൊക്കെ പറയുമ്പോൾ, അത് പിന്നെ അമ്മയ്ക്ക് അറിയാലോ, എനിക്ക് അങ്ങോട്ട് വരുന്നതേ ഇഷ്ടമല്ല, അവരുടെ രീതിയോ അവർ അവിടുത്തെ ആ ഒരു അന്തരീക്ഷമോ ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയി വരൂ, എനിക്കേതായാലും എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് കാണാനുണ്ട്, അമ്മ എന്തായാലും സന്തോഷത്തോടു കൂടി അതൊക്കെ പങ്കെടുത്ത് വരുമോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഓ ശരി ശരി, നിൻ്റെ ആഗ്രഹം പോലെ നടക്കട്ടെ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പിന്നീട് ജലജയും എല്ലാവരും അഭിയും ഒക്കെ ചേർന്നിട്ട് പോവുകയാണ്. പക്ഷേ ആ സമയത്ത് ആദർശ് മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ അനി വന്നിട്ട് അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല ആദർശേട്ടാ, ആദർശേട്ടൻ എന്താ മാറി നിൽക്കുന്നത്, ആദർശേട്ടൻ പരിപാടിക്ക് പങ്കെടുക്കാൻ വരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത്, ഇല്ല ഞാൻ വരുന്നില്ല, എനിക്കെന്തായാലും ഈ ഒരു ഇത് ടെൻഷനുള്ളിടത്തോളം കാലം എനിക്ക് ഇപ്പോൾ എന്തും എന്തിലും പങ്കെടുക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലല്ല എന്നൊക്കെ പറയുന്ന സമയത്ത്, അതൊക്കെ ഇവിടെ ആദർശേട്ടാ, നമുക്കിപ്പോൾ ഈ ഒരു ഇതിലൊക്കെ പങ്കെടുത്തിട്ട് വരാം, ഒരു പരിപാടിയിലൊക്കെ എൻഗേജ്ഡ് ആകുമ്പോൾ ആ ഒരു രീതിയിൽ നിന്നൊക്കെ ടെൻഷനിലൊക്കെ ഒരു മാറ്റം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പിന്നെ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ പിന്നീട് നമ്മുടെ നവ്യയുടെ നൂൽക്കെട്ട് ചടങ്ങും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ആ സമയത്ത് ജലജ അവിടെ വെച്ചിട്ടും ചന്തുമോളെക്കുറിച്ചും ആദർശിനൊക്കെ കുറിച്ച് കളിയാക്കി സംസാരിക്കുന്നുണ്ട്. അത് ദേവയാനിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ദേവയാനി ചോദിക്കുന്നുണ്ട്, അല്ല നീ മറ്റുള്ളവരെ കളിയാക്കി നിൽക്കാനാണോ ഇങ്ങോട്ട് വന്നത്, അതോ നിൻ്റെ കൊച്ചുമോൻ്റെ നൂൽക്കെട്ടിന് പങ്കെടുക്കാനാണോ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ജലജയുടെ വായടപ്പിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ കനക കനകയും ഗോവിന്ദനും ഒക്കെ കുഞ്ഞിൻ്റെ കാര്യവുമൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നതും. അങ്ങനെ അവർ സങ്കടകരമായിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് നയന അവരെ ആശ്വസിപ്പിക്കുകയാണ്. എന്നിട്ട് ഇവരിനി എല്ലാം അറിഞ്ഞിട്ടുണ്ടാവുമോ എന്നുള്ള ഒരു ടെൻഷനൊക്കെ നയനയുടെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് ചടങ്ങുകളൊക്കെ കഴിഞ്ഞ ശേഷം നവ്യ നയനയെ മാറ്റി നിർത്തിയിട്ടൊക്കെ ചന്തുമോളെക്കുറിച്ചും ആദർശിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് നയന പറയുന്നുണ്ട്, അതൊന്നും ചേച്ചി ആലോചിച്ച് ടെൻഷനാവണ്ട, അതിനൊക്കെ ഒരു പരിഹാരം എന്തായാലും കാണാൻ സാധിക്കും, എന്തായാലും അതൊന്നും വലിയ പ്രശ്നം ഉണ്ടാവില്ല, പിന്നെ മുത്തശ്ശനല്ലേ കൊണ്ടുവന്നത്, അതുകൊണ്ട് മോൾക്ക് ഒരു ആപത്തും വരാതെ നോക്കേണ്ടത് ഞങ്ങളുടെയും ഉത്തരവാദിത്തമാണ്, പിന്നെ നല്ല മോളാണ്, എനിക്കും ഒരുപാട് ഇഷ്ടമായി എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നവ്യ പറയുന്നുണ്ട്, നിന്നെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലെങ്കിലും ഇപ്പോൾ പാട്ടുപാടി നടക്കുന്നത് ആദർശേട്ടൻ്റെ കുഞ്ഞാണ് എന്നാണല്ലോ, നീ എന്താ ആലോ അതൊന്നും ആലോചിച്ചിട്ട് അതിൻ്റെ പിന്നാലെ പോകാത്തത്, നിനക്കൊന്നും സങ്കടം തോന്നുന്നില്ലേ എന്നൊക്കെ പറയുകയാണ്. അപ്പം ആ സമയത്ത് ചേച്ചി അതൊന്നും ആലോചിച്ച് ടെൻഷനാവണ്ട, ഇപ്പോൾ ചേച്ചിക്കൊരു ജീവിതം തിരിച്ചു കിട്ടിയതല്ലേ, അതുമായിട്ട് മുന്നോട്ട് പോകാമെന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് നയന നയനയോട് നവ്യ ചൂടാവുന്നൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ പരിപാടിയിലൊക്കെ പങ്കെടുത്ത് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ കിരണ് ആദർശിനെ ഫോൺ ചെയ്യുന്നത്. എന്നിട്ട് എന്താടാ എന്ത് എന്താ വിളിച്ചത്, എന്തെങ്കിലും പ്രത്യേകിച്ചുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അത് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്, എത്രയും പെട്ടെന്ന് നീ ഈ ഒരു പാർക്കിലേക്ക് എത്തണം, ഞാനിവിടെ ഉണ്ട്, അന്ന് നമ്മൾ മീറ്റ് ചെയ്തിട്ടുള്ള ആ പാർക്കിലുണ്ട്, നീ എത്രയും പെട്ടെന്ന് വാ എന്നൊക്കെ പറയുന്ന സമയത്ത് എന്താ ആ കുഞ്ഞിനെ കുറിച്ചിട്ടുള്ള എന്തെങ്കിലും വിവരം നിനക്ക് ലഭിച്ചോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ആ അതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ വിളിച്ചത്, എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ എത്തണം എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് ആദർശ് ഒരു ടെൻഷനോട് കൂടി പോകുന്നുണ്ട്. ഇവനെന്താ കാര്യം പറയാത്തത്, വളരെ പെട്ടെന്ന് കാണണമെന്നും പറഞ്ഞു, അതിനെക്കുറിച്ച് വിവരം കിട്ടിയെന്നും പറഞ്ഞു, ഇനി എന്താണാവോ ഇതിൻ്റെ പിന്നിൽ അടുത്തത് വരാനിരിക്കുന്നത് എന്നുള്ള ആ ഒരു ടെൻഷനോട് കൂടി നമ്മുടെ ആദർശ് അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ പാർക്കിലെത്തിയ സമയത്ത് കിരണിനെ കണ്ടുമുട്ടുന്നുണ്ട്. എന്നിട്ട് എന്താണ് എന്താ ഇതിൻ്റെ പിന്നിൽ, എന്താ സംഭവിച്ചത്, ആരാണ് ഇതിൻ്റെ പിന്നിൽ, ആരാണ് ആ കുഞ്ഞിൻ്റെ അച്ഛൻ എന്നൊക്കെ തുരുതുരാ ആദർശ് ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നീ ഇങ്ങനെ ടെൻഷനാവാതെ എല്ലാ കാര്യവും ഞാൻ നിന്നോട് പറയാം, നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ നമ്മൾ സംശയിച്ച ആൾ തന്നെയാണ് ആ കുഞ്ഞിൻ്റെ യഥാർത്ഥ അച്ഛൻ എന്നൊക്കെ പറയുന്ന സമയത്ത് ആര്, അഭിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതെ, അഭി തന്നെയാണ്, അഭി തന്നെയാണ് ആ കുഞ്ഞിൻ്റെ യഥാർത്ഥ അച്ഛൻ. അത് അല്ല എന്ന് വരുത്തി തീർക്കാനായിട്ട് അവൻ ഇത്രയും കാലം കഷ്ടപ്പെടുകയായിരുന്നു, അതിൻ്റെയൊക്കെ തെളിവുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ആ ഒരു വാർത്ത ഒരു ഞെട്ടലോടുകൂടിയാണ് ആദർശ് കേട്ടുന്നത്. എന്നിട്ട് എന്ത് അവനോ, അവൻ ഇത്രയും കാലം എന്നെ ചതിക്കുകയാണല്ലേ, എൻ്റെ മേലിട്ട് അവൻ്റെ കുറ്റങ്ങൾ എൻ്റെ മേൽ ചാർത്തിയിട്ട് അവൻ രക്ഷപ്പെടാൻ നോക്കുകയായിരുന്നല്ലേ, എന്നിട്ട് നല്ല പിള്ള ചമഞ്ഞ് എല്ലാവർ എല്ലാവർക്കും മുമ്പിൽ നാടകം കളിച്ച് നടക്കുകയായിരുന്നല്ലേ, അവനെ ഞാൻ ഇനി വെച്ചേക്കില്ല എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് കിരൺ പറയുന്നുണ്ട്, നീ എടുത്തു ചാടിയൊരു തീരുമാനമെടുത്തിട്ട് ഓരോന്നും ചെയ്യല്ലേ, എന്തായാലും ഇതിനൊരു മുട്ടൻ പണിയും അവന് കൊടുക്കണം, കുറച്ചൊക്കെ നമുക്ക് ആട്ടം കണ്ട് നിൽക്കാം, എന്നിട്ട് അതിനനുസരിച്ച് തക്കതായിട്ടുള്ളൊരു അവസരം വരുമ്പോൾ നമുക്ക് തെളിവോടുകൂടി അവനെ വേരോടെ പിഴുത് എടുത്തു കളയാം. അനന്തപുരിയിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ അനന്തപുരിയുടെ ആ ഒരു സ്ഥാപനത്തിൽ നിന്ന് തന്നെ പുറത്താക്കുന്ന രീതിയിലുള്ള ഒരു തിരിച്ചടി തന്നെയാണ് അവന് കൊടുക്കേണ്ടത്. ഇനി ഇത്തരം പ്രവൃത്തി ചെയ്യാൻ അവന് ഒരിക്കലും മനസ്സ് വരാൻ പാടില്ല. അവൻ പാവം ഒരു പെണ്ണിനെയും ഒക്കെയാണ് ചതിച്ചിരിക്കുന്നത്. നയനയോ നവ്യയോട് അല്ലെങ്കിൽ നയനയോടും ഇനി എന്താണ് ഞാൻ ഇതിന് പറയുക എന്നുള്ളത് എനിക്കറിയില്ല. നവ്യ ഇത് അറിഞ്ഞാലുള്ള അവസ്ഥയെക്കുറിച്ച് ആലോചിച്ചിട്ടും എനിക്ക് ടെൻഷനാവുന്നുണ്ട്. ആ കുട്ടി ഇപ്പോൾ അഭിയെ വിശ്വസിച്ച് നടക്കുകയാണ്. അങ്ങനെയാണ് ഇപ്പോൾ അവൻ അവ അവളെ പെരുമാറിയിട്ട് അവളെ സന്തോഷിപ്പിച്ച് നടക്കുന്നത്. പക്ഷേ അവൻ്റെ ഉള്ളിൽ മുഴുവൻ കള്ളത്തരവും നാടകവുമാണെന്നുള്ളത് ആ കുട്ടി തിരിച്ചറിയുന്നില്ലല്ലോ എന്നൊക്കെ പറയുകയാണ് ആദർശ്. അപ്പോൾ അതൊക്കെ നയത്തിൽ നമുക്ക് അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. നീ എടുത്തു ചാടിയൊരു തീരുമാനം എടുത്തിട്ട് ബഹളം ഉണ്ടാക്കരുത്, പ്രശ്നമാക്കരുത് എന്നൊക്കെ പറയുകയാണ് കിരൺ.